ഹരേ രാമ എല്ലാവർക്കും നമസ്തേ ഇന്ന് കർക്കിടക മാസം അഞ്ചാം തീയതിയാണ് ഇന്ന് നമ്മൾ അയോധ്യാകാണ്ഡം ആരംഭിക്കുകയാണ് എല്ലാവരെയും ഈ യജ്ഞത്തിൽ പങ്കു സ്വാഗതം ചെയ്യുന്നു അതേപോലെ ഈ ഭാഗവത നമുക്ക് ഭംഗിയായി ശ്രീരാമചന്ദ്രസ്വാമിയുടെ കാൽപ്പല സമർപ്പിക്കാറാവട്ടെ എന്തായാലും ആ ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം ഹരേ രാമ ഓം ഹരിശ്രീ ഗണപതയേ ഗണപതി ിയും ആമോദമുൾക്കൊണ്ടു ചൊല്ലൂ സരസമായി എങ്കിലോ കേൾപ്പിൻ ചുരുക്കി ഞാൻ ചൊല്ലുവൻ പങ്കമെല്ലാ മകളും പല ജാതിയും സങ്കടമേതും വരികയുമില്ലല്ലോ ൻ കഥകൾ കേട്ടിയിടാ ഭാർഗവിയാകിയുടെ അയോധ്യാപുരിതനോടും നിജമാതൃജനത്തോടും ധാത്രസുതനാം ഗുരുവരൻ തന്നോടും ഭ്രാതാക്കളോടും പടയോടും ഒന്നിച്ചു മേദിനി പുത്രിയാം ഭാമിനി തന്നോടും

रुद्राणियागिय देविक्युडन् रामभद्रकथामृतसारं कुडुत्तपोळ् विद्रुमतुल्याधरियाय गौर्याम् अद्रिसुतयुमानन्दविवशयाय भद्रपादप्रणामं चेतु सम्पूर्णभक्तियोडुं पुनरेवमरुळ् चेतु नारायणन् नलिनाय तलोचनन् नारदसेव्यन् नळिनासनप्रियन् नारकारादिनळिनशरगुरु नाथन् नरसघन् नानाजगन्मयन् नादविद्यात्मकन् नाम सहस्रवान् नाळीकरम्यवदनन् नरकारि नाळीकबान्धव श्रीरामदेवन् परन् पुरुषोत्तमन् कारुण्यवारिधि कामफलप्रदन् राक्षसवंशविनाशनकारणन् साक्षाल् मुकुन्दनानन्दप्रदन् पुमान् भक्तजनोत्तमभुक्तिमुक्तिप्रदन् शक्तिविमुक्तन् विमुक्त स्थितन् ും മുക്തി കൊടുത്തവൻ തന്റെ ചരിത ചരിത്രങ്ങൾ ദിവം ജീവിതം തൃപ്തി വരാമമേണ്ടി മുക്തിയും ഗൗരി മഹേശ്വരി മേശ്വരനോട് ചൊന്നപ്പോൾ മന്ദസ്മിതം ചെയ്തു മന്മഥനാശനൻ സുന്ദരി എങ്കിലൊരു ദിനം ദാശരഥി രാമൻ പങ്കജലോചനൻ ഭക്തപരായണൻ മംഗലദേവതാ കാമുഖൻ രാഘവൻ അങ്കജ अङ्गज नाशनवन् अङ्गजलीलूण्डन्तीलोल्पल श्यामलविग्रहन्पलदळ लोलविलोचनन्निरुपमन् निर्मलन् नीलगळप्रियन् नित्यन् निरामयन् रत्नाभरणविभूषित देहनय् रत्नसिंहासनम् तन्मेलनाकुलम् रत्न दंडं पूंड वेंचामरं कुंडु कोमलन् वीजितनायाति कोमळन् बाल निशाकर भाल लसन्मालेय पंगमलं करिच्चंगने बालाक सन्निभकोस्तुभकंधरन् प्रालेय भानुसमानन यासमं् लीलयातांबूल चर्वणा देर दिवेलं

സത്വരമിംഗലി നാദരാൽ അവതരിച്ചിടാൻ ശ്രീരാമദേവനും സംഭ്രമം കൈക്കൊണ്ടു നാരദനെ കണ്ടെഴുന്നേറ്റു സാദരം നാരീമണിയായ ജാനകി തന്നോടും പാരിവീണാശു നമസ്കരിച്ചേടിനാൽ പാധ്യാസനാചനീയാഘ്യപൂർവകം ആദ്യന പൂജിതനായൊരു നാരദൻ തന്നിയോഗത്താലിരുന്നൊരു രാഘവൻ മന്ദസ്മിതം പൂണ്ടു നന്ദിച്ചു സാദരം മന്ദം മുനിവരൻ തന്നോടരുൾ ചെയ്തു സംഗം മാനസത്തോടു സംസാരികളായുള്ള മാനവന്മാരായ ഞങ്ങൾക്കു ചിന്തിച്ചാൽ ജ്ഞാനിയാകും തവ പാദരുഹം കണ്ടുകൊർലഭം നിർണയം കൊണ്ടു ഞാൻ പുണ്യഫലോദയം ീകോദ് മഹാമുനേ എന്നുടെ വംശവും ജന്മവും രാജ്യവും ഇന്നു വിശുദ്ധമായി വന്നു തപോനിധേ എന്നാൽ ഇനി എന്തു കാര്യമെന്നും പുനരന്നോടരുൾക വേണം ദയാധേ എന്തൊരു കാര്യം നിരൂപിച്ചെഴുന്നള്ളി സന്തോഷം ഉൾക്കൊണ്ടരുൾ ചെയ്യുകയും വേണം മന്ദൻ എന്നാകിലും കാരുണ്യമുണ്ടെങ്കിൽ ഇദ്ധമാകന്യ രഘുവരൻ തന്നോടു മുഗ്ധഹാസീന മുനിവരനാക്കിയ നാരദനും ഭക്തവത്സലനാം മരുവീരനെ നോക്കി സരസമരുൾ ചെയ്തു എന്തിനെന്നെ മോഹിപ്പിപ്പതിന്നു നീ സന്തതം ലോകാനുകാരികളായതി ചാതുര്യമുള്ളൊരു വാക്കുകളേറ്റവും മാധുര്യമോടു ചൊല്ലിയിടുന്നതിങ്ങനെ ായുള്ള വാക്യങ്ങളെ കൊണ്ടു ചിട്ടമോഹം വളർത്തേണ്ട രഘുപതി ലൗകികമായുള്ള വാക്യങ്ങളെന്നാലും ലോകോത്തമന്മാർക്കു വരുമല്ലോ യോഗേശനായ നീ സംസാരിയാനെന്നു ലോകേശ ചൊന്നതു സത്യമത്രേ ദൃഢം സർവജഗത്തിനും കാരണഭൂതയായി സർവമാതാവായ മായാ ഭഗവതി സർവജഗത് പിതാവാകിയ നിന്നെ ദിവ്യ ഗൃഹിണിയാകുന്നതു നിർണയം ഈ ഏഴു ലോകവും നിന്റെ ഗൃഹമപ്പോൾ ചേരും ഗൃഹസ്ഥനാകും ഒന്നൊഴിയാതെ ചരാചര ജന്തുക്കൾ ും പറഞ്ഞതു സംസാരി എന്നതും ഇക്കണ്ട ലോക ലോകജന്തുക്കൾക്കു സർവദാ മുഖ്യനാകും പിതാവായതും നീയല്ലോ ശുക്ല ശുക്ലരക്താസിതവർണഭേദം പുണ്ടു സത്വരജസ്തമോ നാമ യുക്തയാ യുക്തയാടിന വിഷ്ണു ശക്തിയല്ലോ തവ പത്നിയാകുന്നതും സത്യങ്ങളെ സത്വങ്ങളെ ജനിപ്പിക്കുന്നതുമവൾ സത്യം ത്വമില്ല സംശയം പുത്രമിത്രാർത്ഥകളത്ര വസ്തുക്കളിൽ സക്തനായുള്ളൂ ഗൃഹസ്ഥൻ മഹാമതേ ലോകത്രയ മഹാഗേഹത്തിനു ഭവാനേകനായോരു ഗൃഹസ്ഥനാകുന്നതും നാരായണൻ നീ രമാദേവി ജാനകി മാരാരിയും മാരാരിയുന്നീ ഉമാദേവി ജാനകി ारससम्भवनायतुं नीतव भारती देवी आहुन्नतुम् जानकी आदित्यनल्लो भवान् प्रभा जानकी शीतकिरणन्नि रोहिणी जानकी आदितेयाधिमन्नि शची जानकी जातवेदस्सुनि स्वाहा क्षन् भवान् भार्गवि जानकी शक्रदूतन्नि भवान् भार्गवि जानकी राजराजन् भवान् सम्बत्करीसीत राजराजन्नि वसुन्धराजानकी राजप्रवरकुमारारीवलोचना रामादयानिधे

നിങ്ങൾ നിങ്ങളിരുവരുമെന്നെ മറ്റൊന്നുമെങ്ങുമേ കണ്ടുമില്ലല്ലോ അങ്ങനെയുള്ളൊരു നിന്നെ നിന്നെ തിരഞ്ഞറിഞ്ഞെങ്ങനെ സേവിച്ചുകൊള്ളൂ ജഗത്പഥേ മായയാമൂടി മറഞ്ഞിരിക്കുന്നോരു നീയല്ലോ നൂനമവാക്തമായതും പിന്നെ അലിങ്കൽ നിന്നുണ്ടായി മഹത്തത്വം എന്നതായി സൂത്രവും സർവാത്മകമായ ലിംഗം അതിങ്കൽ നിന്നുണ്ടായിച്ചതും എന്നത് അഹങ്കാര ബുദ്ധി പഞ്ചപ്രാണൻ ഇന്ദ്രിയ ജാല സംയുക്തമായ ജന്മമൃതി സുഖ ദുഃഖാദികളുണ്ട് നിർമ്മലന്മാർ ജീവൻ ചൊല്ലുന്നതും ൊല്ലാവതല്ലാതെ ആദ്യ വിദ്യാഖ്യയിൽ ചൊല്ലുന്നു കാരണോപാധിയെന്നും ചിലർ സ്കൂലവും സൂക്ഷ്മവും കാരണമെന്നതും മൂലം ചിത്തിനുള്ളൂ तद्वियुक्तन् विभो सर्वप्रपञ्चत्तिनम् बिम्बभूतनाय सर्वोपरि स्थितनाय सर्वसाक्ष्याय तेजोमयनाम् परन् परमात्मावो राजीवलोचना राजीव നിങ്ങൾ പ്രതിഷ്ഠിതമായിരിക്കുന്നതും നിങ്ങൾ അത്രേലയിക്കുന്നതുമൊക്കെ ജീവനും സർപ്പമെന്നുള്ള ഭാവന കൊണ്ടു ഭയത്തെ വഹിക്കുന്നു നേരെ പരമാത്മാഞാൻ എന്നറിയുമ്പോൾ തീരും ഭവഭയമൃത്യു ദുഃഖാദികൾ

जगन्नायका नित्यमनुग्रहित्येण मे त्वन्नापि पङ्कजत्तिङ्गलिन्ने मुन्नमुण्डायी मल्पिता നിന്നുടെ പൗത്രനായി ഭക്തനായി മേവിനോരെന്നെ അനുഗ്രഹിക്കേണം വിശേഷിച്ചും പിന്നെയും പിന്നെയും വീണു നമസ്കരിച്ചെന്നി വണ്ണം പറഞ്ഞിടിനാൻ നാരദൻ ആനന്ദ നേത്രനായി വീണാധരൻ മുനി പിന്നെയും ചൊല്ലിനാൻ ഇപ്പോൾ ഇവിടേക്കു ഞാൻ വന്ന കാരണം ായി വന്നു ജനിച്ചു ദശരഥപുത്രനായി എന്നതോ നിശ്ചയമെങ്കിലും പൂജ്യനായോരു ഭവാനെ ദശരഥൻ രാജ്യാർത്ഥം അഭിഷേകമിക്കാലം ചെയ്യുമാറും ചെയ്യുമാറൊന്നൊരുപെട്ടിരിക്കുന്നിരുന്നു നീയുമതിൻ്റെ അനുകൂലനായി വന്നിടും പിന്നെ ദശമുഖനെ കൊന്നുകൊള്ളുവാൻ എന്നും അവകാശമുണ്ടായി വരായല്ലോ സത്യത്തെ രക്ഷിച്ചുകൊള്ളുക എന്നോട് സത്വരം ചെന്നു പറതെന്നരുൾ ചെയ്തു സത്യസന്ധൻ ഭവാനെങ്കിലും മാനസേ മർത്യജന്മം കൊണ്ടു വിസ്മൃതനായി വരും ഇത്തരം നാരദൻ ചൊന്നതു കേട്ടതിനുത്തരമായ സത്യത്തെ ലംഘിക്കയിൽ ഒരു നാളും ഞാൻ ചിട്ടേ വിഷാദമുണ്ടാകായ കതുമൂലം കാല மோலமதிலுண்டதும் பரங்கிடுவன் காலாவलोकनம் कार्य사ದ್ಯம் ண்றணம் காலஸ்வரூபனல்லோ பரமீஸ்வரன் प्रारப்த கர்மபலௌகக்ஷயம் வரும் நேரத் தொழினு மட்டவரெல்லாம் கூமே காரணமத்ரம் புருஷப்ரயசமந் യാസമെന്നാരും അറിയാതിരിക്കയുമില്ലല്ലോ നാളെ വനത്തിനു പോകുന്നതുണ്ട് ഞാൻ പാദങ്ങൾ തന്നാണ് പിന്നെ സംവത്സരം വനം ചതുർദശനം ഇടുവൻ എന്നാൽ നിശാചരവംശവും രാവണൻ തന്നെയും കൊന്നു മുടിക്കുന്നതുണ്ടല്ലോ സീതയെ കാരണഭൂതയാക്കിക്കൊണ്ടു യാതുധാനാശം വരുത്തുവൻ सत्यमिरेन्नरुळ् चेदु रघुपति चित्तप्रमोदेन नारदनन्नेरम् राघवं तन्े प्रदक्षिण वेगेन दण्डनमस्कार യും കൈക്കൊണ്ടു ദേവലോകം ഗമിച്ചിടിനാദരാൽ നാരദരാഘവ സംവാദം ഇങ്ങനെ നേരെ പഠിക്കതാൻ കേൾക്കതാൻ ഓർക്കതാൻ ഭക്തി കൈക്കൊണ്ടു ചെയ്യുന്ന മനുഷ്യനു മുക്തി ലഭിക്കും അതിനുള്ള സംശയം ശേഷമിന്നും കഥ കേൾക്കണമെങ്കിലോ ദോഷമകലുവാൻ ചൊല്ലുന്നതുണ്ടു ഞാൻ എങ്കിലോ രാജാ ദശരഥനേ കഥാ സങ്കലിതാനന്ദ്രൻ വസി വന്ധിച്ചു മന്ത്രി മുഖ്യന്മാരും ശ്രീരാമനെ പ്രശംസിക്കുന്നിതെപ്പോഴും ഓരോ ഗുണഗണം കണ്ടവർ കുണ്ടകതാരിൽ ആനന്ദമതിലില്ല സംശയം വൃദ്ധനായി വന്നിതു ഞാനു കൊട്ടാകയാൽ പുത്ര െ ചെയ്യണമെന്നു ഞാൻ ഇപ്പോഴത് അങ്ങനെ എങ്കിലതുൾപൂവിനോത്തു നിയോഗിക്കയും വേണം ഇപ്രജകൾക്ക് അനുരാഗമവങ്കലുണ്ടെപ്പോഴും ഏറ്റവും കണ്ടീലയോ വന്നീലമാതുലനെ കാൺമതി മുന്നമേ പോയ ഭരതശത്രുഘ്നന്മാർ വന്നു മുഹൂർത്തമടുത്ത ദിനം തന്നെ പുണ്യമദീവ പുഷ്യം നല്ല നക്ഷത്രം എന്നാൽ അവർ വരുവാൻ പാർക്കയില്ലിനി ഒന്നുകൊണ്ടും അതു നിർണയം മാനസേ എന്നാൽ അതിനു വേണ്ടുന്ന സംഭാരങ്ങൾ ഇന്നു തന്നെ ബദസംഭരിച്ചിടണം രാമനോടും നിൻ തിരുവടി വൈകാതെ സാമോദമിപ്പോഴേ ചെന്നറിയിക്കണം തോരണ പങ്ക്തികളെല്ലാം ഉയർത്തുക ചാരുപതാകകളോടുമത്യുന്നതം ഘോരമായുള്ള പെരും പറനാദവും ദിക്കുകളൊക്കെ മുഴങ്ങവേ മന്നവനായ ദ ശരധനാഥരാ പിന്നെ സുമന്ദ്രനെ ചെയ്തു എല്ലാം വസിഷ്ഠനരുളി ചെയ്യും വണ്ണം കല്യാണം ഉൾക്കൊണ്ടൊരുക്കിക്കൊടുക്കനീ വേണം രാമനു നിർണയം നന്ദിതനായ വന്ദിച്ചു എന്തൊന്നു വേണ്ടുന്നതെന്നരുൾ ചെയ്താലും അന്തരമിന്നിയെ സംഭരിച്ചിടുവൻ ചിട്ടേ നിരൂപിച്ചു കണ്ടു സുമരോടി വസിഷ്ഠ ചെയ്തു കേൾക്ക നാളെ കേൾക്കനാളെ നാളെ പുലർക്കാലെ ചമയിച്ചു ിമാരായ കന്യകമാരെല്ലാം മധ്യകക്ഷിയെ പതിനാറുപേർ നിൽക്കണം മത്ത ഗജങ്ങളെ ദിവ്യ നാനാദീർ വാരിപൂർണങ്ങളായി ദിവ്യരത്നങ്ങൾ വിചിത്രമായി സ്വർണ കലശ സഹസ്രം മലയജ പർണ്ണങ്ങൾ കൊണ്ടുപോയി കെട്ടിവെച്ചിടണം പുത്തൻ പുലിത്തോൽ വരുത്തുക മുൻ സുവർണദണ്ഡം വന്നിഹ ും നർത്തകിമാരോടു നർത്തക ഗായക വൈണികവർഗവും ദിവ്യവാദ്യങ്ങളെല്ലാം പ്രയോഗിക്കണം ഉർവീശ്വരങ്ങളെ നിന്നു മനോഹരം हस्त्यश्वपत्तिरथादिमहाबलम् वस्त्राद्यलङ्कारमोडुवीडणम् ദേവാലയങ്ങൾ യങ്ങളോറും ബലിപൂജയും ദീപാവലികളും വേണം മഹോത്സവം ഭൂപാലരെയും രാഘവാഭിഷേകാർത്ഥമായി ഇത് സുമരേയും നിയോഗിച്ചതിരംകരും ദാശരഥി ഗൃഹമെത്രയും ഭാസ്വരമാശു സന്തോഷേണ സമ്രാപ്യ സാദരം നിന്നതു നേരമറിഞ്ഞു രഘുവരഞ്ചെന്നുടൻദണ്ഡ നമസ്കാരവും ചെയ്താ രത്നാസനവും കൊടുത്തിരുത്തി പത്നിയോടും അതിഭക്തിരഭുത്തമൻ കൊൽക്കല നിർമ്മല ബാരിണ ധരിച്ചു ചെയ്തു കേളിന്നു തീർത്ഥം യാൽ എന്നിങ്ങനെ രാമചന്ദ്രവാക്യം കേട്ടു നന്നായി ചിരിച്ചു വസിഷ്ഠനരുൾ ചെയ്തു നന്നു നന്നെത്രയും നിന്നുടെ വാക്കുകളും നുണ്ടു ചൊല്ലുന്നതിപ്പോൾ നൃപാത്മജ

कार्यङळेला मनुष्यश्च साधिक्य मायया माया मनुष्यनाय श्रीदिधे शिष्यनल्लभ भवान आचार्यनीशज्ञान शिक्षित्य वेणम जगद्धिdartam प्रभो साक्षाज राजराजर्यनल्लभ भवान ओर्किल्पित्रेणम पितामहनम भवान सर्वेश्व गोचरणाय സർവജഗ്യന്ത്രവാഹകനായ നീ ശുദ്ധാമൊരു വിഗ്രഹം ദശരഥ പുത്രനായി ലോകമായ എന്നതു മുന്നേ ധരിച്ചിരിക്കുന്നു ഞാൻ എന്നോടു താനരുൾ ചെയ്യയാൽ എന്നതറിഞ്ഞത്രേ സൂര്യാന്വയത്തിനു മുന്നേ പുരോഹിതനായിരുന്നു മുത

ഉഴറി വന്നേനഹം വൈദേഹിയോടും ഉപവാസവും ചെയ്തു മേദിനി തന്നെ ശയനവും ചെയ്യണം ഞാനോരോരോ കർമ്മങ്ങൾക്കു വൻ വൈകാതെ പിന്നെ ശ്രീരാമനും ലക്ഷ്മണൻ തന്നോടു നന്ദി ചിരിച്ചരുൾ ചെയ്തു രഹസ്യമായി താതന നീക്കഭിഷേകമിളമയായി മോദേ ചെയ്യും അടുത്ത നാൾ നിർണയം മാത്രം കർത്താവു രാജ്യമത്വം നിശ്ചയം ഇത്തരം ഓരോന്നരുൾ ചെയ്തിരിക്കുമ്പോൾ പ്രവിശ്യവസിനും വൃത്താന്തമെല്ലാം ദശരഥൻ തന്നോടു ചിത്തമോദത്താൽ അറിയിച്ചു ചിത്തമോതാൽ സമസ്തവും രാജീവ സംഭവനന്ദനൻ തന്നോടു പൂജാവിധാനീന രാജാ ദശരഥനന്ദപൂർവകം രാജീവനേത്രാഭിഷേക വൃത്താന്തങ്ങൾക്കൊണ്ടതു കേട്ട നേരത്തു നിർമ്മലമായൊരു മല്യവും നൽകിനാൾ കൗസല്യയും തനയാഭ്യുദയാർത്ഥമായി കൗതുകമോടു പൂജിച്ചിരുന്നു ലക്ഷ്മിയെ തുണയെന്നു

ിങ്ങനെ നല്ലവണ്ണം വരുത്തേണമെന്നിങ്ങനെ വിഷാദിച്ചിരിക്കുന്നതു നേരം ചൊല്ലി വിഷാദിച്ചിരിക്കുന്നതു നേരം പൂർവം രാമത ബോവനാധിഗമനം हत्वा मृगम् काञ्चनम् वैदेहीहरणं जटायुमरणं सुग्रीवसम्भाषणम् बालीनिग्रहणम् समुद्रतरणं लङ्कापुरीदाहनम् पश्चाद्वणकुम्भकर्णनिधनम् वेदोद्धरामायणम् रामाय रामभद्राय रामचन्द्राय वेधसे रघुनाथाय नाथाय सीताया पतये नम मनोजवं मारुततुल्यवेगम् जितेन्द्रियं बुद्धिमतां वरिष्ठं वातात्मजं वानरयूथमुख्यं श्रीरामदूतं शरणं प्रपद्ये